എല്ലാവർക്കും നമസ്കാരം. 2026-ൽ പൂരം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏതെങ്കിലും വഴിക്ക് കീർത്തിമാന്മാരായി തീരുമെന്ന് പറയപ്പെടുന്നുണ്ട്. സ്വന്തമായി തീരുമാനമെടുക്കുകയും മറ്റുള്ളവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരുമാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവരിൽ കൂടുതൽ ശതമാനം ആൾക്കാരും. ഇവർ സത്യധർമാദികളിൽ നിന്നും ഒരിക്കലും വ്യതിചലിക്കാത്തവരാണ്. ആദർശശാലികളും ആയിരിക്കും. മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് പൂരം നക്ഷത്രത്തിൽ പിറന്നവർ. ഇവരെ പല കാര്യങ്ങളിലും ത്യാഗം സഹിക്കുന്നവരായിരിക്കും. ആൾക്കൂട്ടത്തിലൊക്കെ തലയെടുപ്പോടെ നിൽക്കുന്ന വ്യക്തിത്വമായിരിക്കും പൂരം നക്ഷത്രക്കാർ. സ്വന്തം മക്കളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് പൂരം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ എന്തെങ്കിലും തരത്തിൽ ലോക ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. വീട് വളരെയധികം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ മിടുക്കരാണ്. സംഗീതത്തിലും കലകളിലും ഒക്കെ താല്പര്യം കൂടുതലുള്ള വ്യക്തികളാണ് പൂരം നക്ഷത്രത്തിൽ പിറന്ന മിക്ക ആൾക്കാരും. എന്നാൽ പൂരം നക്ഷത്രക്കാർക്ക് മനഃശാന്തി പൊതുവെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളിലും അവർ അവരുടേതായ ഒരു കുലീനത വെച്ച് പുലർത്തുന്ന വ്യക്തിത്വങ്ങളാണ്. സംഭാഷണ മാധുര്യവും വാദപ്രതിവാദം കൊണ്ട് ഈ നാളുകാരെ മറ്റുള്ളവരെ വശത്താക്കാൻ മിടുക്കരുമാണ്. സ്വാശ്രയ ശീലം ഉള്ളവരാണ്. അതായത് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. എങ്കിൽ ഇവർക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതവും മിക്കവാറും സുഖകരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കുന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സുഹൃത്തുക്കളുടെ എണ്ണവും പൊതുവെ കുറവായിരിക്കും. തന്മൂലം ഇവരുടെ ജീവിതം അത്ര ഒരു ശോഭനമായിട്ട് കാണുന്നില്ല. ആകർഷകമായ ശരീരം ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. എല്ലാ കാര്യങ്ങളിലും മാന്യതയൊക്കെ വെച്ച് പുലർത്താൻ ഈ നാളുകാരെ പരമാവധി ശ്രമിക്കുന്നതാണ്. ന്യായവിരുദ്ധമായ എന്ത് കാര്യം കണ്ടാലും ഈ നാളുകാരെ പ്രതികരിക്കുന്നതുമാണ്. കൃത്യനിഷ്ഠ ഇവരുടെ ഒരു പ്രത്യേകതയായിട്ടാണ് കണ്ടുവരുന്നത്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുക ഇല്ലെങ്കിലും പറയത്തക്ക വിധത്തിലുള്ള അധപ്പതനവും ഇവർക്ക് സംഭവിക്കാറില്ല. പല പരിവർത്തനവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. 46 വയസ്സിനൊക്കെ ശേഷം ഈ നാളുകാർക്ക് ഉയർച്ചയുടെ കാലം തന്നെയായിരിക്കും. ഇതാണ് പൂരം നക്ഷത്രക്കാരുടെ പൊതുവായുള്ളൊരു പ്രത്യേകതകൾ. 2026 പൂര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമാണ് നൽകുന്നത്.
ജനുവരി ഫെബ്രുവരി മാസത്തിൽ ആർക്കെങ്കിലും കടമൊക്കെ കൊടുത്തിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് എന്തപകടമുണ്ടായാലും അതിൽ നിന്നൊക്കെ രക്ഷ നേടാനും സാധിക്കുന്നതാണ്. എന്നാലും അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനും സാധിക്കുന്നതാണ്. സുഖസൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി പുതിയ വഴികളൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. വ്യക്തിഗത നേട്ടത്തിനൊക്കെ അനുകൂലമായ സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് സാമ്പത്തിക പരാധീനതകൾ ഉണ്ടാക്കുന്നതാണ്. ശത്രുദോഷമൊക്കെ കുറയുന്ന സമയമാണ്. എങ്കിലും അർഹതയില്ലാത്തവരെയൊക്കെ സഹായിക്കാൻ പോകുന്നത് മൂലം ചിലപ്പോൾ ശത്രുത ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഉറ്റ സുഹൃത്തുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. വ്യാപാര രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്ന സമയം കൂടിയാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന സമയമാണ്. ചെറിയ ചെറിയ രോഗങ്ങളുടെ കാര്യത്തിൽ ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസം സന്താനത്തിനൊക്കെ തൊഴിൽ ഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. ധനപരമായ വരവൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ധനസഹായം പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ഇവരുടെ സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്ന സമയമാണ്. കലാകാരന്മാർക്കും വളരെയധികം അനുകൂലമായ കാലമാണ്. എന്തെങ്കിലും വസ്തുക്കളൊക്കെ നഷ്ടപ്പെടാതെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെയൊക്കെ കുറ്റപ്പെടുത്തുന്ന പ്രവണത നിങ്ങൾക്ക് അപകടങ്ങളൊക്കെ വരുത്തി വെക്കുന്നതാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. പ്രവർത്തന മണ്ഡലത്തിലെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം കൂടുന്ന സമയമാണ്. എടുത്തുചാട്ടവും പെട്ടെന്നുള്ള തീരുമാനവും ദോഷം ചെയ്യുന്ന സമയമാണ്. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ചെലവ് അധികരിക്കുന്ന സമയം കൂടിയാണ്. ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. മാതാപിതാക്കൾക്ക് എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ ചെറിയ മനോവിഷമമൊക്കെ ഉണ്ടാക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും മാർച്ച് ഏപ്രിൽ മാസം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും രക്ഷ കിട്ടുന്നതാണ്. ബന്ധുക്കളുടെ സഹായമൊക്കെ ഉണ്ടാകുമെങ്കിലും അത്യാവശ്യ സമയങ്ങളിൽ അത് ഉപകരിക്കാൻ കഴിഞ്ഞെന്നും വരില്ല. മെയ് ജൂൺ മാസത്തിൽ മാതാപിതാക്കളുമായിട്ടൊക്കെ അകന്നു കഴിയേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അത് തൊഴിൽ സംബന്ധമായിട്ട് മാറി നിൽക്കുന്നതാകാം. മറ്റെന്തെങ്കിലും കാരണമൊക്കെ കൊണ്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനുള്ള യോഗമുണ്ട്. സഹോദരങ്ങൾക്കൊക്കെ തൊഴിലിൽ മേന്മയുണ്ടാ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് മെയ് ജൂൺ മാസം. കായിക രംഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ഒരു കാരണവശാലും മെയ് ജൂൺ മാസം ഏർപ്പെടരുത്. അനാവശ്യ ചിലവുകളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ വേണം.
മനസ്സും ശരീരവുമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സാമ്പത്തിക രംഗത്തൊക്കെ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉറ്റ മിത്രങ്ങളുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗവും മെയ് ജൂൺ മാസത്തിലുണ്ട്. അന്യ സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. കൂടുതൽ സുഖഭോഗങ്ങൾക്കൊക്കെയായി ധനം ചെലവഴിക്കേണ്ടതായി വരുന്നതാണ്. എങ്കിലും സാമ്പത്തിക നേട്ടം മെയ് ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ചെലവിൻ്റെ കാര്യത്തിൽ മാത്രം അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ വരവും ചെലവും തമ്മിൽ സന്തുലനം ചെയ്ത് കൊണ്ടുപോകാൻ അല്പം പ്രയാസപ്പെട്ടേക്കാം. ജൂലൈ ആഗസ്റ്റ് മാസം പറയുന്ന വാക്കും പ്രവൃത്തിയുമൊക്കെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തം നിലനിൽപ്പൊന്നും നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നത് മൂലം ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ ഇടപാടുകളൊക്കെ ഈ ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. എടുത്തു ചാടരുത് ഒരു കാര്യത്തിലും, അത് ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. യാത്രകളൊക്കെ വളരെയധികം സന്തോഷകരമായി ഭവിക്കുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. സ്ഥിര ജോലിയല്ലാത്തവർക്ക് ഈ സമയത്ത് ആ ജോലിയിലൊക്കെ സ്ഥിരത ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ക്ഷീണം പല കാരണങ്ങൾ കൊണ്ട് വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. എന്നാൽ പരാജയത്തെപ്പറ്റി ഒരിക്കലും ചിന്തിക്കുന്ന സമയവുമല്ല. വരവും ചെലവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് പ്രശ്നമുണ്ടായാലും അതിനെയൊക്കെ മനസ്സംയമനം കൊണ്ട് നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മരംഗത്തൊക്കെ നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാക്കാനും സാധിക്കുന്നതാണ്. ജൂലൈ ആഗസ്റ്റ് മാസം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള എന്തെങ്കിലും പരിഹാരമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ജൂലൈ ആഗസ്റ്റ് മാസം അവർക്ക് അനുകൂലമായ വിധിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസം പിതാവിൻ്റെ നമ്മളുടെ പിതാവിൻ്റെ പ്രവർത്തനം അത് നമുക്ക് എന്തെങ്കിലും ഒരു മനോദുഃഖം ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. സന്താനങ്ങൾ മൂലം എന്നാൽ സന്തോഷത്തിനാണ് ഇടവരുന്നത്. കുടുംബത്തെ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. കർഷകർക്കും വളരെയധികം ഗുണകരമായ സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അത് നടന്നു കിട്ടുന്നതാണ്. ഗുരുതുല്യരായവരുടെയൊക്കെ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാൻ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് ദൂരദേശത്ത് നിന്നായിരിക്കും വിവാഹബന്ധമൊക്കെ ഉണ്ടാകുന്നത്. സഹായികളിൽ നിന്നും ഉപദ്രവം വരാതെ ശ്രദ്ധിക്കണം. മുൻകോപവും ക്ഷമയില്ലായ്മവും ഒക്കെ മാറ്റി നിർത്തേണ്ടതാണ്. എന്തിടപാടുകളിൽ നിന്നാണെങ്കിലും ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
കുടുംബ ജീവിതമൊക്കെ സന്തോഷകരമാണെങ്കിലും ദാമ്പത്യ ജീവിതം അല്പം ക്ലേശകരമായിരിക്കും. മറ്റുള്ളവരുടെയൊക്കെ കാര്യത്തിലൊക്കെ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ്. ഈശ്വരചിന്ത ഒരു കാരണവശാലും കൈവെടിയരുത്. ആത്മവിശ്വാസവും ഉത്സാഹവുമൊക്കെ നിങ്ങളെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും ധനലാഭം ഒക്കെ കൂടുമെങ്കിലും കുടുംബത്തിൽ സ്വസ്ഥത കുറയുന്നതായിട്ടാണ് കാണുന്നത്. ജീവിത വിജയത്തിനൊക്കെ വേണ്ടി വളരെയധികം പ്രയത്നിക്കുന്നതാണ്. പലവിധ മേഖലയിൽ നിന്നും വരുമാനമൊക്കെ വരുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കഴിവൊക്കെ തെളിയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഊഹക്കച്ചവടത്തിൽ ഈ മാസം നവംബർ ഡിസംബറൊക്കെ മാസം നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക ലാഭമുള്ള കാര്യങ്ങളൊന്നും കൈവിട്ടു പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം കൂടുതലായി ലഭിക്കുന്ന ഒരു സമയമാണ്. ശത്രുദോഷമൊക്കെ കുറയുമെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുത സമ്പാദിക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവയൊക്കെ നവംബർ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതുപോലെ ഭഗവാൻ ശിവൻ്റെ പ്രീതി നേടുകയും ചെയ്താൽ 2026 നിങ്ങൾക്ക് സർവ്വദോഷങ്ങളും അകന്ന് നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.